ചിത്തിരപ്പാല, അതിൻ്റെ ഔഷധ ഗുണങ്ങൾ നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയാണെന്നറിയാം ഔഷധ ഗുണങ്ങൾ? നമ്മളിതിൻ്റെ കൂടെ നല്ലൊരു ഇതിങ്ങനെ കഴിക്കേണ്ട രീതിയും കഴിക്കാൻ ഒരു തോരനും കൂടെ കാണിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ആദ്യം നിങ്ങൾ ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ അറിയട്ടോ. അപ്പോഴാണ് നിങ്ങളിത് നല്ല ഇഷ്ടത്തോടു കൂടി ഉണ്ടാക്കുള്ളൂ, കഴിക്കുള്ളൂ. നല്ല ടേസ്റ്റോട് കൂടി ഒരു കുറച്ച് ചമ്മന്തിയൊക്കെ കൂട്ടിയിട്ടുള്ള നല്ലൊരു തോരനാണ് കേട്ടോ കാണിക്കണത്. ചിത്തിരപ്പാലിൻ്റെ ഔഷധ ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ ദഹന പ്രശ്നങ്ങൾ, രക്തദോഷം, ആസ്മ, ചൊറി, ചിരങ്ങ്, വ്രണം, അതുപോലെ തന്നെ പരു, പ്രമേഹം, പനി, ചുമ, രുചിയില്ലായ്മ, മൂത്രതടസ്സം, വെള്ളപ്പോക്ക്, അതുപോലെ തന്നെ ചർമ്മ രോഗങ്ങൾ, വൃക്ക രോഗങ്ങൾ, അരിമ്പാറ, കൃമിശല്യം, മുലപ്പാൽ വർധന, അങ്ങനെ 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 ഒരുപാട് ഒന്നും വേണ്ട. ചിത്തിരപ്പാല അർബുദ ചികിത്സക്കൊക്കെ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു ഔഷധ സസ്യമാണ് കേട്ടോ. ശരീരം ഈ ചുണ്ട് വിണ്ട് കീറുക, അതുപോലെ തന്നെ വായ്പുണ്ണ്, ദഹനമില്ലായ്മ, മലബന്ധം, അങ്ങനെ അതിനൊക്കെ പറ്റുന്നുള്ളൊരു ഔഷധ സസ്യമാണ്. അധികം ആളുകൾക്കും ഇതിനെക്കുറിച്ച് അറിയില്ല എന്നുള്ളതാണ് മക്കളെ പ്രശ്നം. നമ്മളെ വീടിൻ്റെ മുറ്റത്തും പരിസരത്തൊക്കെ ഇഷ്ടംപോലെ ഉണ്ടാവാറുണ്ടല്ലോ അല്ലേ? ഈ ഒരു ചെടി കാണുമ്പോൾ പരിചയമായില്ലേ? ഇതിൻ്റെ പേര് ആർക്കും അറിയില്ലേക്കാരല്ലേ? ഇതിൻ്റെ പേര് ചിത്തിരപ്പാല എന്ന് അറിയണവരുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യട്ടോ. ആർക്കൊക്കെ അറിയാം നിങ്ങളെ നാട്ടിൽ എന്തൊക്കെയാണ് ഇതിന് പറയുക? നമ്മളെ നാട്ടിൽ ഇതിന് ചിത്തിരപ്പാല എന്നാണ് പറയാറ്. ചിത്തിരപ്പാരല്ല, സോറി, ചിത്തിരപ്പാല എന്നാണ് കേട്ടോ. ഇതാ ഒരു ചെറുതായിട്ടൊരു നടുവിലൊരു പൂവൊക്കെ ഉണ്ടായിട്ട്, അപ്പോൾ ഇതാ ഇതിൻ്റെ ഈ ഒരു ഇതുണ്ടല്ലോ കറ, ഇതിങ്ങനെ മുറിച്ച് നോക്കുമ്പോൾ ഈ ഒരു കറ നമുക്ക് ഒരുപാട് കുട്ടികളായാലും വലിയവരായാലൊക്കെ ഉള്ള വലിയൊരു പ്രശ്നമാണ്. അരിമ്പാറ, പാലുണ്ണി, അതുപോലെ തന്നെ കക്ഷത്തിലും കഴുത്തിലൊക്കെ ഇങ്ങനെ കൊഴുപ്പടഞ്ഞിട്ട് ഇങ്ങനെ ഒരു തരം ഉണ്ണികൾ ഇങ്ങനെ ഉണ്ടാവുക, അങ്ങനത്തോടത്തൊക്കെ ഉണ്ടല്ലോ ഇതിൻ്റെ ഈ ഒരു കറ പുരട്ടി കഴിഞ്ഞാൽ മക്കളെ അത് എങ്ങോട്ടേ കൊഴിഞ്ഞു പോയെന്ന് കാണൂല കേട്ടോ. ഒരു 3-4 പ്രാവശ്യങ്ങൾ പുരട്ടി വെച്ച് നോക്കേണ്ടി നല്ല ഫലം നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഏതായാലും ഈ ഒരു ഫലങ്ങളൊക്കെ നമുക്ക് കിട്ടണമെങ്കിൽ നമുക്കിത് കഴിക്കണമല്ലോ. നല്ല രുചിയാണ് കേട്ടോ ഇത് കഴിക്കാൻ. ഇത് ഉണ്ടാക്കാൻ നല്ല എളുപ്പമാണ്. ഇത് കഴിക്കാനാണെങ്കിൽ നമ്മൾ ഇതുപോലെ ഇത്രയും ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരൻ നമ്മൾ കഴിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കണേ, ഇല്ലയെന്ന് തന്നെ പറയും കേട്ടോ. ഇതിൻ്റെ കൂടെ ഇതിനുണ്ടെങ്കിൽ പിന്നെ ചോറിൻ്റെ കൂടെ ഒന്നും വേണ്ടാനും. ഇത് ചമ്മന്തിയായിട്ടും താളിപ്പായിട്ടും ഒക്കെ ഉണ്ടാക്കാം കേട്ടോ. അധികം ആളുകൾക്കും അറിയില്ലല്ലേ ഇത് ഉണ്ടാക്കണമെന്ന്. എല്ലാവരും വിചാരം ഇതൊരു പുല്ലാണ് എന്നാണ്. അധികം ആളുകൾക്കും അറിയാത്തതിൻ്റെ പേരിലാണ് ഇതൊക്കെ പറിച്ച് കളയണത്. അപ്പോൾ ഇതാ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ 2 പച്ചമുളക്, ഒരു പിടി തേങ്ങ, ഒരു 4-5 അല്ലി വെളുത്തുള്ളി, ഒരു ലേശം ഉപ്പ് എല്ലാം കൂടെ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചമ്മന്തിയൊക്കെ മുരിങ്ങയിലൊക്കെ തോരൻ ഉണ്ടാക്കുമ്പോൾ ചമ്മന്തി പൊടിക്കൂലേ, ആ ഒരു രീതിയിൽ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇല വളരെ കുറവാണ് കേട്ടോ, കുറച്ച് ഇലയുള്ളൂ. അപ്പോൾ ഈ ഒരു തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് വേറെ ഒന്ന് രണ്ട് കാര്യങ്ങളോട് ചേർക്കുകയാണ് ചെയ്യണത്. നിങ്ങളെ വീടിൻ്റെ പരിസരത്ത് ഈ ഒരു ഇതുണ്ട് എന്നുണ്ടെങ്കിൽ, ഈ സംഭവങ്ങൾ, ഈ ഒരു സസ്യം നിങ്ങളെ വീടിൻ്റെ പരിസരത്തുണ്ടെന്നുണ്ടെങ്കിൽ മുഴുവനും പറിച്ചെടുത്തോളൂ കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ അതിലേക്ക് ചേർക്കുന്നത് അതിബമ്പൻ കേമന്മാരായ ബീട്രൂട്ടിനെയും ക്യാരറ്റിനെയാണ്. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിന് പകരം ചെറുപയർ ചേർക്കാം. ഒന്നും വേണ്ട, ഈ ഒരു ചിത്തിരപ്പാല തന്നെ നമ്മളെ തൊടുവിലുണ്ടെന്നുണ്ടെങ്കിൽ അതന്നെ പറിച്ചോളൂ കേട്ടോ മുഴുവനും. ഞാനിപ്പോൾ ഇല്ല, ഞാനിതൊരു ചട്ടിയിലൊക്കെ നട്ടുണ്ടാക്കിയിരിക്കുകയാണ്. അത്രക്കും ഇഷ്ടമാണ് എനിക്കിതിൻ്റെ ഗുണങ്ങളാണ്. പിന്നെ ഇതിനൊരു പ്രത്യേക ഒരു രുചിയാണ് താളിച്ചൊക്കെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ. ഞാൻ ഈ ഒരു വേനൽക്കാലമായപ്പോൾ, വേനലിൽ ലാസ്റ്റിൽ മഴ വന്നിനല്ലോ, ആ ഒരു മഴയിൽ മുറ്റത്തൊക്കെ ഇഷ്ടംപോലെ മുളച്ചപ്പോൾ എനിക്ക് ഭയങ്കര ആക്രാന്തം കൊണ്ട് കുറച്ച് വലുതായപ്പോഴൊക്കെ ഞാനതൊക്കെ എടുത്ത് താളിച്ചിട്ടോ. അപ്പോൾ അന്നേരം ഞാൻ വീഡിയോ എടുക്കണമെന്നൊക്കെ വിചാരിച്ചിനി, പക്ഷേ എന്തോ ഒരു കാരണത്താൽ സമയം കിട്ടിയില്ല. എനിക്ക് തോന്നുന്നത് നല്ലൊരു വിശന്ന സമയമാണ്. വിശന്ന സമയപ്പം ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ വീഡിയോ ഒക്കെ എടുത്താകുമ്പോഴത്തേന് നേരം വൈകുമെന്ന് വിചാരിച്ച് വേഗം താളിച്ച് ഞാൻ ആക്രാന്തത്തിൽ അത് കഴിച്ചു. പിന്നെ ഞാൻ നട്ടോടത്തുനിന്ന് കുറച്ച് പറിച്ച് ഒപ്പിച്ചതാണ്. അപ്പോൾ ഇല കുറവാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ആ പാടവക്കൊക്കെ പോയാൽ കുറച്ചൊക്കെ ഇല കിട്ടും. പക്ഷെ ഞാനിപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് മടിച്ചിട്ട് പോവാതിരിക്കുകയാണ്. ഇനി ഒന്ന് പോയി നോക്കണം. അപ്പോൾ ഞാനിതാ കുറച്ച് ക്യാരറ്റും കുറച്ച് ബീട്രൂട്ടും എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇല കുറവാണെങ്കിൽ കുറച്ച് ചെറുപയർ വേവിച്ചിട്ട് കൂട്ടിയാലും മതിയാവും കേട്ടോ. ഏതായാലും അതൊക്കെ നിങ്ങളെ ഇഷ്ടമാണ് എന്തൊക്കെ കൂട്ടേണ്ടതെന്നുള്ളതൊക്കെ. ഞാനിപ്പോൾ ദാ ഇത് നല്ലോണം ഇതുപോലൊന്ന് പീൽ ചെയ്തെടുത്തേക്കാണ് കേട്ടോ. ഈ ഒരു ക്യാരറ്റും ബീട്രൂട്ടും ഒക്കെ കഴിച്ചാലുള്ള ഗുണങ്ങൾ നിങ്ങൾക്ക് അറിയാമല്ലോ അല്ലേ. രക്തം വർദ്ധിക്കാനും എല്ലാത്തിനും നല്ലതാണ്. പിന്നെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും ചെയ്യൂട്ടെ ഈ ഒരു തോരന്. അപ്പോൾ നമുക്ക് തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം.
അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ഇതുപോലൊരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്കൊരു 2 ടേബിൾ സ്പൂണ്, 2ഓ 3ഓ ടേബിൾ സ്പൂണ് സാധാരണ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക.
അതിന് വേണ്ടിയിട്ട് ഞാനിതാ
ഓയിൽ ഒഴിച്ചു കൊടുക്കുന്ന കുഴപ്പമുണ്ടായിട്ടല്ല, പക്ഷേ ഇതുപോലുള്ള തോരനൊക്കെ തയ്യാറാക്കി എടുക്കുമ്പോൾ നമുക്ക് ഏറ്റവും രുചി കൂട്ടാനൊക്കെ നല്ലത് വെളിച്ചെണ്ണയാണ്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിലേക്ക് ഒരു ലേശം കടുകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കടുക് പൊട്ടി വരുന്ന സമയത്ത് നല്ലോണം പൊട്ടിയതിന് ശേഷം, പൊട്ടുന്നതിന് മുമ്പ് ഇട്ട് കൊടുക്കരുത്, പൊട്ടി കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ആ ഒരു ചമ്മന്തി ഉണ്ടല്ലോ അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആ ഒരു സമയത്തൊക്കെ നിങ്ങൾ തീ നല്ലോണം കുറച്ച് വെക്കണം കേട്ടോ. കൂടി പോയി കഴിഞ്ഞാൽ ഇത് കരിഞ്ഞു പോവും. പിന്നെ ഒരു ലേശം മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആ ഒരു മഞ്ഞൾപ്പൊടീൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കട്ടോ.
അങ്ങനെ ഇപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ ഇതിലേക്ക് ഒരു തുള്ളി വെള്ളം, കാരണം ഇതിൻ്റെ ഒരു സൈഡിലൊക്കെ ഇങ്ങനെ ആ ഒരു തേങ്ങേൻ്റെ ഇതൊക്കെ കരിയാൻ വേണ്ടി തുടങ്ങുമ്പോൾ ഒരു ലേശം വെള്ളം ഒഴിച്ചെടുത്തു. പിന്നെ മിക്സിയുടെ ജാറ് നല്ലോണം ഒന്ന് ഒഴിച്ച് ചുഴറ്റിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഈ വെള്ളം ഒഴിച്ചെടുത്ത് വേണമെന്നില്ല, നിങ്ങൾ തീ നല്ലോണം കുറച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ മിക്സിൻ്റെ ജാറ് ചുഴറ്റുന്ന ആ വെള്ളം തന്നെ മതിയാവും. ഇനി നമുക്കിതാ അതും കൂടെ കഴിഞ്ഞിട്ട് നമ്മുടെ മെയിൻ താരമായിട്ടുള്ള എല്ലാ ഞാനിപ്പോൾ ഈ പറഞ്ഞ അസുഖങ്ങൾക്കൊക്കെ ഒരുപാട് ഗുണങ്ങളുള്ള ഈ ഒരു ചെടി, ഇതിൻ്റെ ഇല ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇല പറ്റ കുറവാണ് മക്കളെ, എനിക്ക് ഭയങ്കര സങ്കടമുണ്ട് കേട്ടോ ഇല ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ നിങ്ങൾ കയ്യിൽ ഇല കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങളത് ഒരിക്കലും ഒഴിവാക്കരുത്. ഞാനിപ്പോൾ അതിന് പകരതാ ഇനിയിപ്പോൾ ഈ ഒരു ഇല തോനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിലേക്ക് ലേശം ചെറുപയറോ അല്ലെങ്കിൽ ഇതുപോലെ ക്യാരറ്റോ ബീട്രൂട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു വെജിറ്റബിൾസും കൂടി ചേർക്കുമ്പോൾ ഒരു ചെറിയൊരു കടിയൊക്കെ കിട്ടാൻ നല്ലതാണ്. നമ്മൾ മുരിങ്ങയിലൊക്കെ തോരനുണ്ടാക്കുമ്പോൾ ചെറുപയറൊക്കെ ഇടൂലേ, അതുപോലെ. അപ്പോൾ ദാ ഞാനിത് രണ്ടും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഉപ്പൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, കാരണം ഉപ്പൊക്കെ നമ്മൾ ആ ഒരു ചമ്മന്തി കൊടുക്കുമ്പോൾ തന്നെ ഇതിലേക്കൊക്കെ കണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരുപാട് ഉപ്പ് കഴിക്കുന്നതിനേക്കാളും നല്ലത് ഉപ്പ് പാകത്തിന് ചേർത്ത് കൊടുക്കണതാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുറച്ച് സമയം ഒന്ന് മൂടി വെച്ചാൽ എന്താ അറിയോ, ഇപ്പം ഇതിലിഞ്ഞ് വെള്ളമൊന്നും ചേർക്കണ്ട, കുറച്ച് വെള്ളം ചേർത്തിട്ടുണ്ടല്ലോ ആവശ്യത്തിന്. അപ്പോൾ ആ ഒരു വെള്ളത്തിൽ കാണാനൊന്നുമില്ല, എന്നാലും ഇത് മൂടി വെക്കുമ്പോൾ ആ ഒരു ആവിയിൽ കിടന്നിട്ട് തന്നെ ഇത് നല്ലോണം വേവ് കേട്ടോ. അപ്പോൾ അത് കണ്ടില്ലേ, ഇതിൻ്റെ അടിയിലൊന്നും വെള്ളമില്ലല്ലോ. പക്ഷേ ഇനി ഇത് വെള്ളമില്ല എന്ന് വിചാരിച്ചിട്ട് വെള്ളം ഒഴിക്കണ്ട, കരിയാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ലോ ഫ്ലെയിമിൽ മൂടി വെക്കുക. അപ്പോൾ എന്താ അറിയോ, ഈ മഴക്കാലമൊക്കെ ആകുമ്പം ഒരുപാട് സസ്യങ്ങളൊക്കെ നമ്മളെ പറമ്പിലും തൊടുവിലും ഒക്കെ ഉണ്ട്. പക്ഷെ നമ്മളതൊന്നും കാണൂല, അറിയണൂല. അപ്പോൾ ഈ ഒരു ചിത്തിരപാലനെ നാളെ ഞാൻ താളിച്ച്, ഒരു ദിവസം ഞാൻ താളിച്ച സമയത്ത് എൻ്റെ ഒരു ഫ്രണ്ട് വീട്ടിൽ വന്നിട്ടോ. അപ്പോൾ ഓള് വരുന്ന ഞാൻ ചോറും ഈ ഒരു താളിപ്പും മീൻപൊരിയും അത്ര മാത്രമേ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു ടൈമിലാണ് ഓള് ഫോൺ വിളിക്കണത്, ഞാൻ വരുന്നുണ്ടെന്നും പറഞ്ഞിട്ട്. അപ്പോൾ ഒന്നും കാട്ടാൻ പറ്റാത്തൊരു സമയം, പിന്നെ ഒരു ചിക്കനൊക്കെ വാങ്ങാൻ പോകാനൊന്നും ആരുമില്ല. അങ്ങനെ ഓള് പെട്ടെന്ന് വന്ന് എന്താ ചെയ്യുക. അപ്പോൾ ഞാൻ ഇതാണ് ഓൾക്ക് ചോറ്റ് കൂട്ടാൻ കൊടുത്തത്. അപ്പോൾ ഓൾക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. അപ്പോൾ എന്താണെന്ന് ചോദിച്ചിട്ട് ഞാൻ ചിത്തിരപ്പാല എന്ന് പറഞ്ഞിട്ട് ഓൾക്ക് ഒരിക്കലും മനസ്സിലാവണില്ല, എന്ത് പറഞ്ഞിട്ടും മനസ്സിലാവണില്ല. ഞാൻ അതിൻ്റെ രൂപവും രീതിയൊക്കെ കാണിച്ചു കൊടുത്തു, അല്ല പറഞ്ഞു കൊടുത്തു, പക്ഷെ ഓൾക്ക് മനസ്സിലാവണില്ല. എന്നിട്ട് പിന്നെ ഞാനൊക്കെ തൊടു പോയിട്ട് ഇത് കാണിച്ചു കൊടുത്തപ്പോൾ ആ ഇതോ ഇത് ഈ പുല്ലല്ലേ ചോദിച്ച്, പുല്ലല്ലേ എന്നാ ചോദിക്കണേ. പക്ഷേ പിന്നെ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ അവൾക്ക് പറഞ്ഞു കൊടുത്ത് അപ്പോൾ അവൾക്ക് വിശ്വാസമില്ല, വിശ്വാസം ശരിക്കും അങ്ങോട്ട് വരുന്നില്ല. അന്നേരമാണ് ഞാൻ നോക്കുന്നത് ഇതിനെക്കുറിച്ച് ചിത്തിരപാല എന്ന് ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ സെർച്ച് ചെയ്തപ്പോൾ പറയാം, എൻ്റെ പടച്ചോനെ ഇതിന് ഇത്രയും ഗുണങ്ങളുണ്ടോ, എന്ന് പറഞ്ഞ് ഓളിങ്ങനെ അത്ഭുതപ്പെടുക. പക്ഷേ ഓൾ പറയാണ് ഇതിൻ്റെ ഗുണങ്ങളിനേക്കാളും എനിക്കിതിൻ്റെ രുചി നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ എത്ര ചോറാണ് കഴിച്ചതെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഇപ്പോൾ കുറച്ച് മുമ്പ് ചേർന്നിക്കഴിഞ്ഞ് വല്ല മന്തിയോ ബിരിയാണിയോ ഒക്കെ ഓർഡർ ചെയ്ത് തന്നുകാണ്ട് മനുഷ്യനെ കേടുവരുത്താൻ. പക്ഷേ ഇതായതുകൊണ്ട് നല്ല ഫുഡുമായി മനസ്സിക്ക് സന്തോഷം. പിന്നെ ഇതിൻ്റെ ഗുണങ്ങളൊക്കെ അറിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് ഒന്നും പറയാനില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പറയാണ് എന്നോട്, ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്ത് നോക്കിയാൽ ഇത് ഭയങ്കര പല ഫുഡൊക്കെ ആളുകളിലേക്ക് എത്തിക്കുന്നുണ്ടല്ലോ, അതൊക്കെ എത്തിക്കണേക്കാളും ഏറ്റവും നല്ലത് ആളുകൾക്ക് ഉപകാരപ്പെടുന്നതാണ് ഈ ഒരു ഓക്ക് പേരൊന്നും പറയാൻ കിട്ടില്ല, ഓള് ചീര എന്നാ അതിന് പറഞ്ഞത്. പക്ഷെ ചീര എന്ന് പറഞ്ഞ ആളുകളുണ്ട് കേട്ടോ. ഈ ഒരു ചീരൊക്കെ ഒന്ന് ജനങ്ങളിലേക്ക് എത്തിച്ച് നോക്കിയായിരുന്നു. അപ്പം അന്നേരം ഞാൻ വിചാരിക്കുന്നുണ്ട് നിങ്ങളെ അടുത്തേക്ക് എത്തിക്കണമെന്ന്. പക്ഷേ എൻ്റെ അടുത്ത് ഈ ചീര ഇല്ല, കഴിഞ്ഞു, മുറ്റത്തുള്ളതൊക്കെ പറിച്ച് ഉണ്ടാക്കി പിന്നെ തൊടു നടന്നിട്ട് ഇത്തിരി കിട്ടിയതാണത്. അപ്പോൾ ഇനി തോനെ കിട്ടുമ്പോൾ ഇത് നിങ്ങൾ നല്ലോണം ഉണ്ടാക്കി കഴിക്കണം കേട്ടോ. അപ്പോൾ പക്ഷേ നിങ്ങൾ ഗർഭിണികളിത് കഴിക്കാൻ പാടില്ല കേട്ടോ, അത് ഞാൻ പറഞ്ഞുതരാം, ഞാൻ വിട്ടുപോയതാണ്, സോറി. ഇനി അടുത്ത വീഡിയോ ആയിട്ട് അസ്സലാമു അലൈക്കും.